നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിൽ ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്ന സ്വഭാവ പ്രകടനവുമായി പ്രിയങ്കഗാന്ധി. രാഹുൽ ഗാന്ധി പാർട്ടി കാര്യങ്ങളിൽ ഒതുങ്ങും. ദേശീയ തലത്തിൽ തിരിച്ചടികൾ മാത്രം ഏറ്റുവാങ്ങുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ ഉണർവും ഉന്മേഷവും പകരുകയാണ് പ്രിയങ്കഗാന്ധി. പാർലമെന്റിലും പ്രതിപക്ഷ പാർട്ടി നേതാക്കളിലും മാത്രമല്ല, കോൺഗ്രസ് വിരോധമുള്ള ഭരണപക്ഷത്തെ BJP നേതാക്കൾ പോലും പ്രശംസിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രവർത്തന ശൈലി. രാഹുൽ ഗാന്ധി സ്വീകരിച്ചു വന്ന ഭരണവിരുദ്ധ പ്രതിഷേധങ്ങൾ മാത്രം എന്ന ശൈലിക്ക് മാറ്റം വരുത്തി ഭരണപക്ഷത്തെ കൂടി ആകർഷിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ സമീപനങ്ങൾ ലോക്സഭാ സ്പീക്കറിൽ പോലും വലിയ മതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ കൃത്യമായി ലോക്സഭയിൽ ഹാജരാവുക, സ്വന്തം പാർട്ടി നേതാക്കളെ യോജിപ്പിച്ച് നിർത്തുക, പാർലമെന്റിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങൾ സ്ഥിരമായി ചർച്ച നടത്തി പ്രതിപക്ഷത്തെ ഒറ്റക്കെട്ടാക്കി നയിക്കുക, ഇത്തരത്തിലുള്ള അപൂർവ കാഴ്ചകളാണ് കഴിഞ്ഞ പാർലമെന്റ് ശൈത്യകാല സമ്മേളനത്തിൽ പ്രിയങ്ക ഗാന്ധിയിലൂടെ കാണാൻ സാധിച്ചത്. സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിലെ ചായ സൽക്കാര വേദിയിൽ മറ്റു നേതാക്കൾക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയെ ക്ഷണിക്കുകയും ഭരണപരമായ കാര്യങ്ങൾ അവരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇത് BJP നേതാക്കളെയും അതിശയിപ്പിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ശൈലി ഭരണപക്ഷത്തെ എതിർക്കുക മാത്രമല്ലെന്നും ജനകീയ പ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരമുണ്ടാക്കുക എന്നതും പാർലമെന്റിന്റെ ഉത്തരവാദിത്തമാണെന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഭയിൽ ഉന്നയിക്കപ്പെടുന്ന പ്രധാന ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരെ സഭ പിരിഞ്ഞതിനു ശേഷം നേരിൽ കാണുവാനും ചർച്ച നടത്തുവാനും പ്രിയങ്ക ഗാന്ധി തയ്യാറായത്. ഇതും ഭരണപക്ഷത്ത് വലിയ താല്പര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷം എന്ന നിലയിൽ ഭരണകൂടത്തെ ശക്തമായി വിമർശിക്കുക മാത്രമല്ല, ജനകീയ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ഐക്യത്തോടെയുള്ള നിലപാടുകളിലൂടെ ശരി തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും സഭയെ സജീവമാക്കാം എന്ന ശൈലി പ്രിയങ്ക ഗാന്ധി ആവിഷ്കരിച്ചപ്പോൾ സഭയിലെ മുതിർന്ന അംഗങ്ങളടക്കം ആവേശത്തോടെ പ്രിയങ്കയുടെ വാക്കുകൾ സ്വാഗതം ചെയ്തു. ഇത്തരം പ്രവൃത്തിയിലൂടെ പ്രിയങ്കയിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കാണുന്നതായും അഭിപ്രായം ഉണ്ടാക്കിയിരിക്കുന്നു. കോൺഗ്രസിന്റെ അധികാര കേന്ദ്രങ്ങൾ മാറി മറയപ്പെടുകയാണ് എന്ന സൂചനയും ഇതിലൂടെ പ്രിയങ്കയിലൂടെ വ്യക്തമാവുകയാണ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകളും സമരമാർഗങ്ങളും രാഹുൽ ഗാന്ധി നടത്തിയെങ്കിലും അതൊന്നും കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കാൻ തക്കതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ രാഹുൽ ഗാന്ധി പാർട്ടി കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ച് പാർലമെന്ററി ഇടപെടലുകളിൽ പ്രിയങ്ക ഗാന്ധി നേതൃനിരയിൽ നിൽക്കുന്ന പുതിയൊരു തന്ത്രം കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.